ഓം ശ്രീ മഹാദേവി നമഃ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം. നമ്മൾ 82-ാമത്തെ ശ്ലോകം തുടങ്ങി 373-ാമത്തെ നാമം തുടങ്ങി ഇന്ന് അർത്ഥം പറയുന്നു. കാമേശ്വര പ്രാണനാഡി കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസസമ്പൂർണ ജയ ജാലന്ധരസ്ഥിത. കാമേശ്വര പ്രാണനാഡി, കാമേശ്വരന്റെ പ്രാണപ്രിയ ആയവൾ എന്നാണ് അർത്ഥം. പരമശിവന്റെ പ്രാണനാഡിയായവൾ. ശിവൻ നിത്യചൈതന്യമാണ്, ദേവിയും നിത്യചൈതന്യമായി നിലകൊള്ളുന്നു. ശിവശക്തി എന്ന് പറയുന്നത് പരസ്പരം പൂരകമായ ആ രണ്ട് ശക്തികളാണ്. അപ്പോൾ കാമേശ്വരന്റെ പ്രാണനാഡി ആയിട്ടുള്ളവൾ. പിന്നെ കൃതജ്ഞ കാമപൂജിത. കൃതജ്ഞ കാമപൂജിത എന്ന് പറഞ്ഞാൽ കൃതജ്ഞ എന്നാൽ കൃതമായതിനെ അറിയുന്നവൾ എന്നാണ് അർത്ഥം. കൃതമായ എന്ന് വെച്ചാൽ നടക്കുന്ന, പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കൃത്യങ്ങളെയും അറിഞ്ഞ് ഫലം നൽകുന്നവളാണ് ദേവി. കാമപൂജിത എന്ന് പറഞ്ഞാൽ കാമദേവനാൽ പൂജിക്കപ്പെടുന്നവൾ. കാമദേവന് പുനർജന്മം നൽകാൻ ശിവൻ അനുഗ്രഹിച്ചത് ദേവിയുടെ കാരുണ്യത്താലാണ്. ശിവന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്ന് കാമദേവൻ ഭസ്മമായി തീർന്നു. പിന്നീട് ഒരുപാട് സംഭവങ്ങൾക്ക് ശേഷം ദേവിയുടെ കാരുണ്യം കൊണ്ട്, ദേവി ഒരു കടക്കൺ നോട്ടം കൊണ്ട് ശിവനോട് അഭ്യർത്ഥിക്കുകയാണ് കാമദേവന് പുനർജന്മം നൽകാൻ. കാരണം കാമദേവൻ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അസ്തിത്വം നിലനിൽക്കുന്ന ഒന്നാണ്. പരസ്പരം ജീവജാലങ്ങളെല്ലാം സ്നേഹബന്ധത്താൽ ബന്ധിക്കപ്പെടുന്നത്, സ്നേഹത്താൽ, സ്നേഹപാശത്താൽ ബന്ധിക്കപ്പെടുന്നത് കാമദേവനാലാണ്. അതുകൊണ്ട് കാമദേവന് പുനർജന്മം നൽകാൻ ദേവി ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കിയ പരമശിവൻ ദേവി അത് സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെയാണ് കാമദേവന് പുനർജന്മം ലഭിച്ചത്. അപ്പോൾ ദേവിയുടെ കാരുണ്യത്താലാണ് കാമപൂജിത എന്ന് പറയുമ്പോൾ ആ ദേവിയെ കാമദേവൻ പൂജിക്കുന്നു, ആരാധിക്കുന്നു. 34-ാം ശ്ലോകം 84-ാമത്തെ നാമമായി പറയുന്നുണ്ട്. ഹരനേത്രാഗ്നി സംദഗ്ധ കാമസഞ്ജീവന ഔഷധി. ഹരനേത്രാഗ്നി, ഹരന്റെ, ഹരൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. ഹരന്റെ നേത്രം അഗ്നി, നേത്രാഗ്നിയിൽ നിന്ന്, ആ തൃക്കണ്ണിൽ നിന്ന് വന്ന അഗ്നി കൊണ്ട് സംദഗ്ധ ദഹിച്ചു പോയ കാമദേവന് സഞ്ജീവന ഔഷധിയായവളാണ് ദേവിയെന്ന് ദേവിയെ മുൻപ് വിശേഷിപ്പിക്കുന്നുണ്ട്. 34-ാമത്തെ ശ്ലോകത്തിൽ വിശേഷിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസസമ്പൂർണ്ണ. അപ്പോൾ ശൃംഗാരരസസമ്പൂർണ്ണ എന്ന് പറയുമ്പോൾ ശൃംഗാരരസം കൊണ്ട് പൂർണ്ണയായവൾ. നവരസങ്ങളിൽ മുഖ്യമായതാണ് ശൃംഗാരരസം. സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ മാത്രമല്ല, സകല ജീവജാലങ്ങളെയും കൂട്ടിയിണക്കുന്ന സ്നേഹബന്ധത്തിൻ്റെ സ്ഥായീഭാവം ഹൃദ്യവും രസാത്മകവുമാകുന്നത് ശൃംഗാരരസത്തിലൂടെയാണ് എന്ന് പറയപ്പെടുന്നു. ശൃംഗാരരസത്തിൻ്റെ സ്വരൂപമായാണ് ദേവിക്ക് ലളിത, ലീലാലോല എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ലളിത പരമേശ്വരി എന്ന നാമം, ലളിത എന്ന നാമം ദേവിക്ക് വിശേഷാൽ ചാർത്തപ്പെട്ടത് അതുകൊണ്ടാണ്. ശൃംഗാരരസസമ്പൂർണയായതുകൊണ്ട്, ശൃംഗാരരസം കൊണ്ട് പൂർണ്ണയായവൾ, അതുകൊണ്ടാണ് ലളിത എന്ന പേര് ദേവിക്ക് ലഭിച്ചത്. അപ്പോൾ ലീലാലോല എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. എല്ലാ ജീവജാലങ്ങളെയും കൂട്ടിയിണക്കുന്ന സ്നേഹബന്ധത്തിൻ്റെ സ്ഥായീഭാവമാണ് ഹൃദ്യവും രസാത്മകവുമാക്കുന്ന ആ സ്ഥായീഭാവത്തെ ഹൃദ്യമാക്കുന്നതും രസാത്മകമാക്കുന്നതുമാണ് ശൃംഗാരരസം. അതുകൊണ്ട് ദേവി പൂർണ്ണയാണ്. ആ രസം കൊണ്ട് ദേവി പൂർണ്ണയായിട്ടുള്ളവളാണ്. ശൃംഗാരരസസമ്പൂർണ്ണ എന്ന് കഴിഞ്ഞാൽ ജയ ജാലന്ധരസ്ഥിത, ജയ ജയ എന്ന് പറഞ്ഞാൽ എപ്പോഴും ജയിക്കുന്നവൾ, ജയം സ്വരൂപമായവൾ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ദേവിയുടെ സേവകരായ അഷ്ടയോഗിനി, ആ അഷ്ടയോഗിനിമാരിൽ ഒരാളാണ് ജയ, ഒരാളുടെ പേരാണ് ജയ. പിന്നെ ജയം, ജയ എന്ന വാക്കുകൾക്ക് ശ്രുതി സ്മൃതികളുടെ സമൂഹം എന്നർത്ഥമുണ്ട്. അതിനാൽ സർവധർമ്മസാര സർവസ്വമായ മഹാഭാരതവും മറ്റിതിഹാസങ്ങളും ജയം എന്ന് പൊതുനാമത്താൽ അറിയപ്പെട്ടിരുന്നു. മഹാഭാരതത്തിന് അങ്ങനെ ഒരു പേരുണ്ടായിരുന്നു. അതുപോലെ പല ഇതിഹാസങ്ങൾക്കും അങ്ങനെ ഒരു പേരുണ്ടായിരുന്നു. ഇതിന് കാരണം മഹാഭാരതത്തിൽ ഭീഷ്മപർവത്തിൽ ദേവീ സ്തുതിപരമായ ജയമന്ത്രം ശ്രീകൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേവീ സ്തുതിപരമാണ് ഈ ജയമന്ത്രം. ആ ജയമന്ത്രം അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് ഉൾപ്പെടുത്തിയത് കൊണ്ടുകൂടിയാണ് ഇങ്ങനൊരു പേര്, ജയം എന്ന പേര് മഹാഭാരതത്തിന് വന്നു കൂടിയത്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത് എന്ന് പറയുന്നുണ്ട്, എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിലും ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ് പറയുന്നത്. ജയം എന്ന വാക്ക് സ്തുതിയാണ്, ജയിക്കാനുള്ള ഒരു പ്രേരണ, അതാണ് ഇതിഹാസത്തിലൂടെ തന്നെ പറയുന്നത്.
പിന്നെ ജലന്ധരസ്ഥിത, ജലന്ധരമെന്ന പീഠത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. വിശുദ്ധി ചക്രത്തിൽ നമ്മുടെ ഷഡ് ആധാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ആ ഷഡ് ആധാരത്തിൽ വിശുദ്ധി ചക്രം അതിൽ ഒടുവിൽ അഞ്ചാമത്തെയാണ് വിശുദ്ധി ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് പറയാം. യോഗശാസ്ത്രത്തിൽ കണ്ഠസ്ഥാനമാണ് ദേവി നാദരൂപിണി. കണ്ഠസ്ഥാനത്ത് ദേവി നാദരൂപിണിയായി സ്ഥിതി ചെയ്യുന്നു എന്ന സങ്കല്പമുണ്ട്. ഈ വിശുദ്ധി ചക്രത്തിൻ്റെ അതിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ദേവി കണ്ഠസ്ഥാനത്താണ് നാദരൂപിണിയായി സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ശബ്ദബ്രഹ്മ നാദബ്രഹ്മത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതിലും ഇതുപോലെ ഈ ഷഡാധാരങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ആ സ്ഥാനത്തെയാണ് ജലന്ധര പീഠം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പം നാദരൂപയായ ദേവി ജലന്ധരസ്ഥിത എന്നറിയപ്പെടുന്നു. നാദബ്രഹ്മത്തിൽ ഓരോ മൂന്ന് തലങ്ങൾ കഴിഞ്ഞ് നാലാമത്തെ വൈഖരി എന്ന ആ ഒരു ഘട്ടത്തിലെത്തുമ്പോഴാണ് ശബ്ദം പുറത്തേക്ക് വന്ന് ശബ്ദമായി മാറുന്നത് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആ കണ്ഠസ്ഥാനത്ത് വിശുദ്ധി ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവളാണ് ദേവി. അവിടെ നാദരൂപിണിയായി ദേവി സ്ഥിതി ചെയ്യുന്നു എന്ന് സങ്കല്പിക്കുന്നു. ആ സ്ഥാനത്തെ ജലന്ധര പീഠം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. നാദരൂപയായ ദേവി ജലന്ധരസ്ഥിത എന്ന് അറിയപ്പെടുന്നു. സാധകൻ്റെ കുണ്ടലിനി ശക്തി പടിപടിയായി ഉയർന്ന് വാസനാമുക്തമായി ശുദ്ധാജ്ഞസ്വരൂപമായ ശുദ്ധജ്ഞാനമായ സ്വരൂപമായി നാദമായി രൂപപ്പെടുന്നത് വിശുദ്ധി ചക്രത്തിലത്രേ. അവിടെ പ്രതിഷ്ഠിതയായ ദേവിക്ക് ഈ നാമം യോജിക്കുന്നു. ജലന്ധരസ്ഥിത എന്ന് പറയുന്ന ആ നാമം യോജിക്കുന്നു. അപ്പോൾ കുണ്ടലിനി ശക്തി പടിപടിയായി ഉയർന്ന് വാസനകളിൽ നിന്നെല്ലാം മുക്തമായിട്ട് ശുദ്ധമായ ജ്ഞാനത്തിൻ്റെ സ്വരൂപമായി നാദമായി രൂപപ്പെടുന്നു. ആ രൂപപ്പെടുന്നത് വിശുദ്ധി ചക്രത്തിലെത്തുമ്പോഴാണ്. അവിടെ പ്രതിഷ്ഠിതയായ ദേവിക്ക് ഈ നാമം യോജിക്കുന്നുണ്ട്. അടുത്തത് 83-ാമത്തെ ശ്ലോകമാണ്. 379-ാമത്തെ നാമം. ഓഢ്യാണപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണ തർപ്പിത. ഓഢ്യാണം എന്ന പീഠത്തിൽ വസിക്കുന്നവൾ. ഓരോ പീഠങ്ങളിൽ ദേവി ആസനസ്ഥയാണ് എന്ന് പറയുന്നു. അത് ഇതെല്ലാം താന്ത്രികമായ ദേവിയുടെ താന്ത്രികമായ വർണ്ണനയാണ്, സൂക്ഷ്മ ശരീര വർണ്ണനയാണ്. ആദ്യം സ്ഥൂല ശരീരം വർണ്ണിച്ചു എന്ന് പറഞ്ഞല്ലോ, അത് കഴിഞ്ഞിട്ട് സൂക്ഷ്മ ശരീര വർണ്ണനയാണ്. അതിലാണ് ഷഡാധാരങ്ങളും ഓരോ ഷഡ് ചക്രങ്ങൾ, ആ ചക്രങ്ങളിൽ ഉപസ്ഥിതയായ ദേവി ഏതെല്ലാം തലങ്ങളിൽ കൂടി കടന്നു പോകുന്നു എന്നും കുണ്ടലിനി ശക്തി എങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നു. ഇതെല്ലാം പറയുന്നത് ഈ സൂക്ഷ്മ രൂപവർണ്ണനയിൽ കൂടിയാണ്. അപ്പോൾ ഓഢ്യാണ പീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണ തർപ്പിത. ഓഢ്യാണം എന്ന പീഠത്തിൽ വസിക്കുന്നു. ആദ്യം ജലന്ധര പീഠത്തിലുണ്ടായിരുന്നു, പിന്നെ ഓഢ്യാണം എന്ന പീഠത്തിൽ വസിക്കുന്നവൾ. ഓഢ്യാണം എന്ന് പറഞ്ഞത് ആജ്ഞാചക്രത്തെയാണ്. ഒടുവിലത്തെ ചക്രമാണ്, ഒടുവിലത്തെ ആധാരചക്രമാണ് ആജ്ഞാചക്രം. ആജ്ഞാചക്രത്തെ സൂചിപ്പിക്കുന്നു. ഷഡാധാരങ്ങളിൽ ആറാമത്തേതും ഏറ്റവും മുകളിൽ സ്ഥിതി ചെയ്യുന്നതുമായ ആജ്ഞാചക്രം ഭ്രൂമധ്യത്തിന് പിന്നിലാണ്. നമ്മുടെ പുരികത്തിന് പിന്നിലായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ ഷഡാധാരങ്ങളും അതുമായി അനുബന്ധമായ ഗ്രന്ഥികൾ, അതുപോലെ ഒടുവിൽ സഹസ്രാര ചക്രം എന്ന് പറഞ്ഞിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന ആ കുണ്ടലിനി ശക്തി കുടികൊള്ളുന്ന സ്ഥലം, ഇതെല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ട്. അതിനെ ഉണർത്തി മുന്നോട്ട് ശക്തമായ രീതിയിൽ ശക്തി ആർജിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ ദേവിയുടെ സഹായം അല്ലെങ്കിൽ ദേവിയുടെ അനുഗ്രഹം ആവശ്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഓഢ്യാണം എന്ന പീഠത്തിൽ വസിച്ച് ഓഢ്യാണം ആജ്ഞാചക്രത്തെ സൂചിപ്പിക്കുന്നു. ആജ്ഞാചക്രമാണ് ആ ഓഢ്യാണം എന്ന് പറയുന്നത്. ഷഡാധാരങ്ങളിൽ ആറാമത്തേതാണെന്ന് പറഞ്ഞില്ലേ. ഏറ്റവും മുകളിൽ ഭ്രൂമധ്യത്തിലായിട്ട് പുരികങ്ങൾക്ക് നടുവിലായിട്ട് ഈ ആജ്ഞാചക്രം സ്ഥിതി ചെയ്യുന്നു, സങ്കല്പിക്കപ്പെടുന്നു. മധ്യത്തിൽ പിന്നിലായിട്ട് ദേവി ഗുരുരൂപിണിയായി ഇവിടെ ഇരുന്ന് ആജ്ഞാപിക്കുന്നു. അങ്ങനെ ആജ്ഞാപിക്കുമ്പോൾ ജ്ഞാനം തെളിയുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഗുരുരൂപിണിയായി ആ പീഠത്തിലിരുന്ന് ദേവി ആജ്ഞാപിക്കുമ്പോൾ ജ്ഞാനം തെളിഞ്ഞു വരുന്നു. 38, 39 നേരത്തെ സൂചിപ്പിച്ചല്ലോ. മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്ത ഉദിത്വ വിഷ്ണുഗ്രന്ഥി വിഭേദിനി. ഇങ്ങനെ ഓരോ ആധാര നിലയങ്ങളും അവിടെ ഓരോ ഗ്രന്ഥികൾ വിഭേദിനി എന്ന് ദേവിയെ വിശേഷിപ്പിക്കുന്നത് എല്ലാം 38, 39, 40 ശ്ലോകങ്ങളിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി. അപ്പോൾ ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസാനം എല്ലാ ഗ്രന്ഥികളും വിഭേദിച്ച് ഒടുവിൽ സുധാസാരാഭിവർഷിണി. സുധാസാരം എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മാനന്ദ രസം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അമൃതരസം, ആ ബ്രഹ്മാനന്ദമാകുന്ന അമൃതരസത്തിൽ വർഷിണി, ആ അമൃതരസത്തെ വർഷിക്കുന്നവളാണ് അവസാനം. സഹസ്രാരാംബുജാരൂഢ, സഹസ്രദളങ്ങളുള്ള താമരയിൽ, 1000 ഇതളുള്ള താമരയിൽ ഒടുവിൽ എത്തി അവിടെ ഇരുന്ന് സുധാസാരം, അമൃതസാരം, അമൃതവർഷമാണ് നടത്തുന്നത്. ബ്രഹ്മാനന്ദത്തിന്റെ പരമാനന്ദത്തിന്റെ ആ അമൃതവർഷം അവിടെ ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അത് നേരത്തെ 38, 39, 40 ശ്ലോകങ്ങളിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഓരോന്നിലും ദേവി കുടികൊള്ളുന്നു. ഷഡാധാരങ്ങളിൽ ഓരോന്നിലും ദേവി കുടികൊള്ളുന്നതായി പറയുന്നു. മൂലാധാരം തുടങ്ങി സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ഇങ്ങനെ ഈ 6 ചക്രങ്ങൾ, ആ ചക്രങ്ങളിലെല്ലാം ആസനസ്ഥയായിട്ടാണ് ദേവി ഓരോന്നിൽ എത്തിച്ചേരുന്നത്. അടുത്തതോ ബിന്ദുമണ്ഡലവാസിനി, ശ്രീചക്രത്തിന്റെ മധ്യഭാഗത്ത് ദേവി ഉദിച്ചുയർന്നത് ശ്രീചക്രമധ്യനിലയ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദേവി യാഗാഗ്നിയിൽ നിന്ന് ഉയർന്നു വന്നതാണ്. ഒരു ശ്രീചക്രത്തിന്റെ മധ്യത്തിലായിട്ട് സ്ഥിതി ചെയ്തുകൊണ്ടാണ് വന്നത്. അവിടെ ശ്രീചക്രത്തിന്റെ മധ്യഭാഗത്ത് സർവാനന്ദ ചക്രം എന്ന സ്ഥാനം ബിന്ദുമണ്ഡലമാണ്. കുണ്ഡലിനി യോഗാനുഷ്ഠാനത്തിൽ സാധകൻ ധ്യാനത്തിലൂടെ പരമാനന്ദമാകുന്ന അമൃതപ്രവാഹത്തെ അനുഭവിക്കുന്നത് ഈ സഹസ്രദള പത്മത്തിലെത്തുമ്പോഴാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചല്ലോ, അവിടെയാണ് ശ്രീചക്രത്തിന്റെ മധ്യത്തിലുള്ള ബിന്ദുമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. സൗന്ദര്യ ലഹരിയിൽ സഹസ്രാരേ പത്മേ സഹരഹസി പത്യാ വിഹരസേ എന്ന് പറയുന്നുണ്ട്. 9-ാമത്തെ ശ്ലോകത്തിൽ അങ്ങനെ വർണ്ണിക്കുന്നുണ്ട്. അതായത് സഹസ്രാരേ പത്മേ, സഹസ്രദളമുള്ള പത്മത്തിൽ സഹരഹസി പത്യ, പത്യ എന്ന് പറഞ്ഞാൽ പതിയുമായിട്ട്, സഹരഹസി പതിയുമായി ഒന്നിച്ച് രഹസിൽ രഹസ്യമായി വിഹരസേ വിഹരിക്കുന്നു എന്ന് 9-ാം ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത് ശിവശക്തി ഐക്യത്തിന്റെ ഒരു പ്രതീകമായിട്ട്, ശിവശക്തി ഐക്യത്തിന്റെ സ്ഥാനമായിട്ടാണ് അതിനെ അങ്ങനെ പറയുന്നത്. അടുത്തത് രഹോയാഗക്രമാരാധ്യ, രഹ യാഗ ക്രമ ആരാധ്യ. അങ്ങനെ പിരിച്ചു പറയുമ്പോൾ രഹോയാഗ ക്രമാരാധ്യ, രഹ എന്ന് പറഞ്ഞാൽ രഹസിൽ, വിജനത്തിൽ, രഹസ്യമായി വിജനസ്ഥലങ്ങളിൽ ചെയ്യുന്ന യാഗക്രമങ്ങളാൽ, യാഗക്രമ ആരാധ്യ, യാഗക്രമങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. രഹ യാഗ രഹോ യാഗക്രമാരാധ്യ, രഹ യാഗക്രമ ആരാധ്യ, വിജനസ്ഥലങ്ങളിൽ ചെയ്യുന്ന യാഗക്രമങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൾ. രഹസിൽ നടക്കുന്ന യാഗം ശ്രീവിദ്യാ ഉപാസനയാണ്. അപ്പോൾ ശ്രീവിദ്യാ ഉപാസന രഹസിൽ നടക്കുന്ന യാഗമാണ്.
കുണ്ടലിനിയിൽ അധിഷ്ഠിതമായ ചിദഗ്നിയിൽ, ചിദഗ്നി കുണ്ഡസംഭൂത എന്ന് ദേവിയെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ടല്ലോ, അതും ദേവിയുടെ ഒരു വിശേഷണമാണ്. കുണ്ടലിനിയിൽ അധിഷ്ഠിതമായ ചിദഗ്നിയിൽ പുണ്യപാപങ്ങളെ ഹോമിക്കുന്നതാണ് രഹസ്യയാഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതെല്ലാം അതിൻ്റെ വ്യംഗ്യമായ അർത്ഥങ്ങളാണ്. വാച്യമായ അർത്ഥമല്ല, വ്യംഗ്യമായ അർത്ഥം. അതിൽ കുടികൊള്ളുന്ന താന്ത്രികമായ അർത്ഥങ്ങളാണ്. കുണ്ടലിനിയിൽ അധിഷ്ഠിതമായ ചിദഗ്നിയിൽ പുണ്യപാപങ്ങളെ ഹോമിക്കുന്നതാണ് രഹസ്യയാഗം എന്നുദ്ദേശിച്ചത്. വാസനകളെ യജിക്കുന്നതാണ് യാഗം. അതിൻ്റെ പടിപടിയായ പുരോഗതിയാണ് ആ പുരോഗതി ക്രമം എന്ന് പറയുന്നത്. പടിപടിയായി അത് പുരോഗതിയിലേക്ക് പോയിട്ടാണ് തീരുന്നത്, അവസാനിക്കുന്നത്. അതിലൂടെ ആരാധിക്കപ്പെടുന്നത് ദേവിയാണ്. ദേവിയെ ആരാധിക്കുകയാണല്ലോ. അടുത്ത നാമത്തിലും ഇതേ ആശയം കുറെ കൂടി വിശദമാക്കുന്നുണ്ട്. രഹസ്തർപ്പണ തർപ്പിത 382-ാമത്തെ നാമമാണ്. രഹസ്തർപ്പണ തർപ്പിത, രഹസ്യമായി ചെയ്യപ്പെടുന്ന തർപ്പണത്താൽ, തർപ്പണം എന്ന് പറഞ്ഞാൽ പൂജാവിധികളാണ്. രഹസ്തർപ്പണ തർപ്പിത, സന്തോഷിക്കുന്നവൾ, തർപ്പിത പൂജിക്കപ്പെടുന്നവൾ, സന്തോഷിക്കപ്പെടുന്നവൾ. അപ്പോൾ രഹസ്യമായി, രഹസ് എന്ന് പറഞ്ഞാൽ രഹസ്യമായി ചെയ്യപ്പെടുന്ന തർപ്പണം ചെയ്യപ്പെടുന്ന പൂജാവിധികൾ ചെയ്യപ്പെടുമ്പോൾ അതിൽ സന്തോഷിക്കുന്നവൾ, അങ്ങനെ തൃപ്തിപ്പെടുന്നവളാണ്, അല്ലെങ്കിൽ ദേവിയെ തൃപ്തിപ്പെടുത്തുന്നതാണ്. ഏതു പൂജയോ അനുഷ്ഠാനമോ അത് ചെയ്യുന്ന വ്യക്തിയുടെ ഉള്ളിൽ ഏകാഗ്രമായി ബാഹ്യശക്തികളുടെ ഇടപെടൽ ഇല്ലാതെ രഹസ്യമായി ചെയ്യുമ്പോഴാണ് അത് ദേവിയെ തൃപ്തിപ്പെടുത്താൻ പര്യാപ്തമാകുന്നത് എന്നാണ് പറയുന്നത്. അതായത് അത്രയും ഏകാഗ്രമായിട്ട് ഏത് പൂജയായാലും അനുഷ്ഠാനമായാലും അത് ചെയ്യുന്ന വ്യക്തിയുടെ ഉള്ളിൽ മറ്റ് ചിന്തകളൊന്നും പാടില്ല. ബാഹ്യമായ ബഹിർമുഖ ശക്തികളുടെ ഒരു സ്വാധീനമുണ്ടാകരുതെന്ന് നേരത്തെ നമ്മൾ പഠിച്ച ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ബാഹ്യശക്തികളുടെ ഇടപെടലില്ലാതെ രഹസ്യമായി ചെയ്യുമ്പോഴാണ് ദേവി അത് ഇഷ്ടപ്പെടുന്നത്, തൃപ്തിപ്പെടുന്നത്. ശ്രീവിദ്യോപാസന മാർഗം രഹസ്യമാകുന്നു എന്നാണ് ഇതിൽ നിന്ന് അർത്ഥമാക്കുന്നത്. ശ്രീവിദ്യാ ഉപാസന രഹസ്യമായി ചെയ്യുന്ന യാഗമാണത്രേ. ആ യാഗം എന്നാണ് ഇതിന് സൂചിപ്പിക്കുന്നത്. രഹോ യാഗക്രമാരാധ്യ, ആ രഹസ്യത്തിൽ ഉണ്ടാകുന്ന ചെയ്യപ്പെടുന്ന യാഗക്രമങ്ങളിലൂടെ ആരാധിക്കപ്പെടുന്നവൾ. അതുപോലെ തന്നെ രഹസ്തർപ്പണ തർപ്പിത, അത് രണ്ടും ഒരേ ആശയം തന്നെയാണ്. രഹസ്യത്തിൽ തർപ്പണം ചെയ്യുന്ന അല്ലെങ്കിൽ പൂജാവിധികളാൽ അത് ആചരിക്കപ്പെടുന്ന അതിൽ സന്തോഷിക്കുന്നവൾ ദേവി. അപ്പോൾ ദേവിയെ ഏകാഗ്രതയോടുകൂടി ബാഹ്യശക്തികളുടെ ഇടപെടലൊന്നും ഇല്ലാതെ ദേവിയെ പൂജിച്ച് സന്തോഷിപ്പിക്കുമ്പോഴാണ് ദേവി അനുഗ്രഹിക്കുന്നത്. ശ്രീവിദ്യോപാസനാ മാർഗം അങ്ങനെ രഹസ്യമായിട്ടാണ് ചെയ്തു വരുന്നത് എന്ന് അർത്ഥം.
ഓം ശ്രീ മഹാദേവി നമഃ.